പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചതോടുകൂടി ഒരിക്കൽ കൂടി സി എ എ എന്ന വിഷയം വീണ്ടും ചർച്ചകളിൽ സജീവമാവുകയാണ്. എന്നാൽ എന്താണ് ഈ നിയമം എന്നതിനെ കുറിച്ച് ഇന്നും പലർക്കും വ്യക്തത വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതും എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്നതിനെ കുറിച്ചാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വം നൽകുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് എത്തിയവർക്കാണ് പൗരത്വം നൽകുക. ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യ, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുമെന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞു വരുന്നത്. മതപരമായ പീഡനങ്ങളാൽ അഭയാർത്ഥികളാകുന്ന വ്യക്തികൾക്കായിരിക്കും ഇത്തരത്തിൽ പൗരത്വം നൽകുക. രണ്ടായിരത്തി പതിനാറിലാണ് കേന്ദ്രം ആദ്യമായി ഈ ബില്ല് കൊണ്ടുവരുന്നത്. അന്നത് ലോക്സഭ പാസാക്കിയെങ്കിലും രാജ്യസഭ കടന്നില്ല. തുടർന്ന് വിഷയം പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തിന് ലോക്സഭ ഈ ബിൽ പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയും ഈ ബില്ല് പാസാക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് തന്നെ രാഷ്ട്രപതി ബില്ലിന് അംഗീകാരവും നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമപ്രകാരം അയൽ രാജ്യങ്ങളിൽ നിന്ന് മതപരമായ പീഡനം നേരിടുന്ന ആറ് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അനുമതി നൽകുന്നു എന്നതാണ് വ്യവസ്ഥ. സി എ എ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. മുകളിൽ പറഞ്ഞ ആറ് രാജ്യങ്ങളിലെ ന്യൂനപക്ഷ സമുദായങ്ങളല്ലാതെ മറ്റു വിദേശികൾക്ക് സി എ എ പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കാൻ ആകില്ല. നേരത്തെയും രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് ഇന്ത്യ പൗരത്വം വാഗ്ദാനം ചെയ്തിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് വിഭാഗം, ബർമ്മയിൽ നിന്നുള്ള വ്യക്തികൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അട്ടിമറിയെ തുടർന്ന് ഉഗാണ്ടയിൽ നിന്നുള്ളവർ എന്നിവരുൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾക്കാണ് ഇന്ത്യ മുൻപ് പൗരത്വവും പുനരധിവാസവും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിവിടെ നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഏറെ വിവാദമായ സി എ എ പാസാക്കിയതിനു ശേഷം രാജ്യത്തുടനീളം പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നത്. തുടർന്ന് നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കുകയും ചെയ്തില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൗരത്വ ഭേദഗതി നിയമം അപ്രതീക്ഷിതമായി കേന്ദ്രം വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. നിയമം നടപ്പാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് മുതൽ ആഭ്യന്തര മന്ത്രാലയം പാർലമെന്ററി കമ്മിറ്റിയിൽ നിന്ന് പതിവായി സമയം നീട്ടി ചോദിക്കുകയും ചെയ്തിരുന്നു. എന്തിനാണ് ഇനി സി എ എ സംബന്ധിച്ച പ്രതിഷേധം നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇസ്ലാം മതവിശ്വാസികൾ ഒഴികെയുള്ള മതവിഭാഗത്തിന് പരിഗണന നൽകി മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്നതാണ് ഈ ബില്ല് എന്ന് പറയുന്നത്. എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനമാണ് എന്ന് കൃത്യമായി പറയാം. അതുകൊണ്ട് തന്നെ പൗരത്വ ഭേദഗതി നിയമം അഥവാ സി എ എക്കെതിരെ നിയമസഭകളിൽ പ്രമേയങ്ങൾ പാസ്സാകാൻ തുടങ്ങി. കേരളം, പഞ്ചാബ്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയും ഇത് സംബന്ധിച്ച പ്രമേയങ്ങൾ പാസാക്കിയവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്ര നടപടിക്കെതിരെ ആദ്യം രംഗത്ത് വന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു കേരളം എന്ന് പറയുന്നത്. അയൽ സംസ്ഥാനമായ തമിഴ്നാടും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അന്ന് ബി ജെ പി ഇതര സർക്കാരുകൾ നിലവിലുണ്ടായിരുന്ന സംസ്ഥാനങ്ങളായ പഞ്ചാബ്, രാജസ്ഥാൻ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭകളും സി എ എക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ പഞ്ചാബിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും രാജസ്ഥാനിൽ ബി ജെ പിയും അധികാരത്തിലെത്തി. അതിനാൽ ഇവിടുത്തെ രാഷ്ട്രീയ നിലപാടുകളിലെ മാറ്റം എന്താവും എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഈ പ്രമേയങ്ങൾക്ക് പിന്നാലെ കേന്ദ്ര സംസ്ഥാനങ്ങൾക്കെതിരെ രംഗത്ത് വന്നെങ്കിലും സുപ്രീം കോടതിയുടെ നിലപാട് നിർണായകമാവുകയായിരുന്നു. പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ കാർഷിക നിയമങ്ങൾ പോലെയുള്ള കേന്ദ്ര നിയമങ്ങൾക്കെതിരെ പ്രമേയങ്ങൾ പാസാക്കിയ കേരളം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാന നിയമസഭകളുടെ നടപടിയിൽ തെറ്റില്ലെന്നായിരുന്നു കോടതിയുടെ നിലപാട്.